ഹായ് ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് അരി കുതിർക്കാതെ അരയ്ക്കാതെ എങ്ങനെ നല്ല വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരു ഒന്നര ഗ്ലാസ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് അരിപ്പൊടി കൊണ്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്, തരി കുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു കാ ടേബിൾ സ്പൂൺ ഈസ്റ്റ് ആവശ്യമുണ്ട്. ആവശ്യത്തിന് അരച്ചെടുക്കാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് ഈസ്റ്റും തേങ്ങയും തരിക്കുറുക്കിയതും വെള്ളവും ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ തരി പഞ്ചസാരയും ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ പഞ്ചസാര എടുത്തിട്ടില്ല. നോർമലി നമ്മൾ വെള്ളയപ്പത്തിന് അരയ്ക്കുന്നത് പോലെ തന്നെ അരച്ചെടുക്കാം. അപ്പം തേങ്ങ നന്നായി പോ നല്ലപോലെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ബാറ്ററിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല തിക്കുമല്ല, എന്നാൽ വെള്ളമായിട്ടില്ല. ആ ഒരു ബാറ്ററിൽ വേണം നമ്മളത് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മാവ് അരയ്ക്കാൻ കുതിർത്താനൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ രാത്രി ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. അതല്ലെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു നാല് മണിക്കൂർ മുന്നേ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചാലും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം മാവ് ഇത് പൊന്തി വന്നിട്ടുണ്ട്, നല്ല ബബിൾസൊക്കെ വന്നിട്ട് മിക്സ് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് പൊടിയായതുകൊണ്ട് ചെറുതായിട്ട് ഊറി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അരയ്ക്കുമ്പോൾ കറക്റ്റ് വെള്ളം ചേർത്ത് അരയ്ക്കണം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമ്മൾ വെള്ളയപ്പം ഒഴിച്ചു കൊടുത്തു. നമുക്കൊരു രണ്ട് മിനിറ്റ് ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ തേങ്ങ വെള്ളത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈസ്റ്റ് കുതിർത്തിയിട്ട് ചേർക്കാവുന്നതാണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ വെള്ളയപ്പം ഇതേ സോഫ്റ്റായിട്ട് ഇവിടെ റെഡി ആയിട്ട് കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് എടുക്കുമ്പോൾ മനസ്സിലാവുന്നത് അത്രയും സോഫ്റ്റാണ് വെള്ളയപ്പം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നാ ഒരു നാലഞ്ച് വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ പിടിച്ചു നോക്കിയാൽ അറിയാം കേട്ടോ, അത്രയും സോഫ്റ്റാണ്. അപ്പോൾ ഇനി അരി കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അരിപ്പൊടിയിൽ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. എൻ്റെ ചാനൽ കാണാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.